അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിളല്ലാഹ്, അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, ഇൻഖിലാബുൽ അയ്ർ യാത്രാസംഘത്തിൻ്റെ മാറ്റം, അബൂ സുഫിയാൻ്റെ നേതൃത്വത്തിലുള്ള യാത്രാസംഘം ഷാമിൽ നിന്ന് മക്കയിലേക്ക് വഴിമാറി സഞ്ചരിച്ചുകൊണ്ടാണ് രക്ഷപ്പെട്ടത്. അതാണ് ഈ അധ്യായത്തിൽ പറയുന്നത്. സാറ സല്ലല്ലാഹു അലൈഹി വസല്ലം ബി അസ്ഹാബിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൻ്റെ അനുയായികളുമായി പുറപ്പെട്ടു. അബൂ സുഫിയാൻ്റെ നേതൃത്വത്തിലുള്ള കച്ചവട സംഘത്തെ പിടികൂടാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൻ്റെ അനുയായികളുമായിട്ട് പുറപ്പെട്ടു. ഹത്താ ഇദാ കാന ഖരീബം മിന സഫ്രാ, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഫ്രായിനോട് അടുത്തെത്തിയപ്പോൾ, ബദറിൻ്റെ സമീപമുള്ള ഒരു സ്ഥലമാണ് സഫ്രാ, അവിടെ എത്തിയപ്പോൾ ബഅസ റജുലൈനി ഇലാ ബദർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ രണ്ടാളുകളെ ബദറിലേക്ക് പറഞ്ഞയച്ചു. യതഹസ്സസാനി ലഹുൽ അഖ്ബാർ, ആ രണ്ടാളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വർത്തമാനങ്ങൾ അന്വേഷിച്ച് കൊണ്ടുവരാൻ വേണ്ടി, വർത്തമാനങ്ങൾ അന്വേഷിക്കാൻ വേണ്ടി രണ്ടാളുകളെ അയച്ചു. അങ്ങനെ ഫ മലയ, രണ്ടാളുകളും പോയി. ഹത്ത നസല ബദറൻ, രണ്ടാളുകളും ബദറിൽ ഇറങ്ങി. ഖരീബം മിനൽ മാ, അവിടെയുള്ള വെള്ളത്തട തടാകത്തിൻ്റെ സമീപത്തായിട്ട് രണ്ടാളും ഇറങ്ങി. അങ്ങനെ ഫജഅല യസ്തഖിയാനി ഫി ഷിന്നിൻ, ഇവ രണ്ടുപേരും ഒരു തോൽപാത്രത്തിൽ വെള്ളം കോരാൻ തുടങ്ങി. ഫി ഷന്നിൽ ലഹുമ, അവരുടെ അടുക്കലുണ്ടായിരുന്ന ഒരു തോൽപാത്രത്തിൽ വെള്ളം കോരാൻ തുടങ്ങി. ഫൈദാഹുമാ ബി ജാരിയത്തൈൻ തഖ്തസിമാനി ഫി അംരി ദൈൻ, അപ്പോൾ രണ്ട് പെൺകുട്ടികൾ കടത്തിൻ്റെ വിഷയത്തിൽ തർക്കിക്കുന്ന കാഴ്ചയാണ് അവർ കണ്ടത്. ഫഖാലത്തിൽ മദീനത്തു ലിദ്ദായിന, കടം വാങ്ങിച്ച പെണ്ണ് കടം കൊടുത്ത പെണ്ണിനോട് പറയുന്നു, ഇന്നമാ തഗ്തിൽ ഐറു ഗദൻ ഔ ബഅദ ഗദ്, യാത്രാസംഘം നാളെയോ മറ്റന്നാളോ വരും. അങ്ങനെ വന്നാൽ ഫ അഅ്മലു ലഹും, ഞാൻ അവർക്ക് വേണ്ടി ജോലി ചെയ്യും. എന്നിട്ട് ഫ അഖ്ലിയക്കി അല്ലദീ ലക്കി, നിനക്ക് ഞാൻ നൽകാനുള്ള കടം ഞാൻ വീട്ടിക്കൊള്ളാം എന്ന് പറഞ്ഞു. വക്കാന അലൽ മായി മജ്ദിബിനു അംരിൽ ജുഹനി, ആ വെള്ളത്തിൻ്റെ സമീപത്ത് മജ്ദീബിന് അംറുൽ ജുഹനി ഉണ്ടായിരുന്നു. ഫഖാല, ഇത് കേട്ട അദ്ദേഹം പറഞ്ഞു, സ്വദക്തി, നീ പറഞ്ഞത് സത്യമാണ്, നാളെ യാത്രാസംഘം വരും എന്ന് നീ പറഞ്ഞല്ലോ, അത് സത്യമാണ്. സുമ്മ ഖലസ ബൈനഹുമ, പിന്നെ മജ്ദീബിൻ അംറുൽ ജുഹനി അവരെ വിട്ട് വിട്ടു, അവരെ പറഞ്ഞു വിട്ടു. ഫ അസ്റാ റജുലാനി ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബിഹാദൽ ഖബർ, അങ്ങനെ ഈ രണ്ടാളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് ഓടി വന്നു ബിഹാദൽ ഖബർ, ഈ വാർത്തയുമായിട്ട്. അങ്ങനെ ഫലമ്മ വറദ അബൂ സുഫിയാൻ അൽ മാ, അബൂ സുഫിയാൻ ഈ വെള്ളത്തിൻ്റെ സമീപം എത്തിയപ്പോൾ വന്നപ്പോൾ ഇസ്തഖ്ബറ മജ്ദിയൻ, മജിദി മജ്ദിയൻ അമറുൽ ജുഹനിയോട് വിവരങ്ങൾ അന്വേഷിച്ചു. ഫ അഖ്ബറ, അപ്പോൾ മജ്ദി അറിയിച്ചു, ബി റാക്കിബൈനില്ലദൈനി ഇസ്തഖയ ഫിഷന്നി, തോൽപാത്രത്തിൽ വെള്ളം കോരിയെടുത്ത രണ്ട് യാത്രക്കാരെക്കുറിച്ച് മജ്ദി അബൂ സുഫിയാനോട് പറഞ്ഞു. ഫ ഫത്ത അബൂ സുഫിയാൻ, ബുദ്ധിമാനായ അബൂ സുഫിയാൻ അദ്ദേഹം പിളർത്തി ഷൈഅമിൻ അബുആരി അബുആരി ബഈരിഹിമ, ഈ രണ്ടാളുകളുടെ ഒട്ടകത്തിൻ്റെ കാഷ്ടത്തിൽ നിന്നുള്ള ഒരു കാഷ്ടം എടുത്തിട്ട് അത് പിളർത്തി പിളർത്തി നോക്കി. ഫൈദൻ ഫീഹി നവാ യസ്രിബ, അപ്പോൾ ആ കാട്ടത്തിൽ യസ്രിബിലെ ഈത്തപ്പനക്കുരു ഉണ്ട്. അത് കണ്ടപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി മദീനയിൽ നിന്ന് വന്ന സംഘമാണെന്ന് മനസ്സിലാവുകയും ഫലറബ വജ്ഹ ഈരിഹി അനി ത്വരീഖ്, അദ്ദേഹം തൻ്റെ യാത്രാസംഘത്തിൻ്റെ യാത്രാസംഘത്തെ തിരിച്ചു. അനിത്വരീഖ്, പോകാനുദ്ദേശിച്ച ആ വഴിയിൽ നിന്നും മാറ്റി. എന്നിട്ട് ഫസാഹല ബിഹ മുസ്ലിയൻ, ആ യാത്രാസംഘവുമായിട്ട് കടൽ തീരം വഴി അദ്ദേഹം പെട്ടെന്ന് തന്നെ പ്രവേശിച്ചു. ഫലമ്മ റഅ അബൂ സുഫിയാൻ, അങ്ങനെ അബൂ സുഫിയാൻ അഭിപ്രായപ്പെട്ടപ്പോൾ അന്നഹു ഖദ് അഹ്റസ ഐറഹു, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ യാത്രാസംഘത്തെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്, അവരെ സുരക്ഷിതമാക്കിയിട്ടുണ്ട് എന്ന് അബൂ സുഫിയാൻ കണ്ടപ്പോൾ അർസല ഇലാ ഖുറൈശിൻ, ഖുറൈശികളിലേക്ക് അബൂ സുഫിയാൻ ആളെ അയച്ചു. അനിർജിഉ, നിങ്ങൾ മടങ്ങിപ്പോവൂ എന്ന് പറയാൻ വേണ്ടി ആളെ അയച്ചു. ഫൈനഹും ഖദ് ഖറജു ലിയഹ്റുസു ഐറഹും, ഖുറൈശികൾ അവരുടെ യാത്രാസംഘത്തെ രക്ഷപ്പെടുത്താൻ വേണ്ടി പുറപ്പെട്ടിട്ടുണ്ടായിരുന്നു. അവരോട് മടങ്ങിപ്പോകാൻ നിർദ്ദേശവുമായിട്ട് അബൂ സുഫിയാൻ ആളെ വിട്ടു. ഫഖാല അബൂ ജഹൽ, അങ്ങനെ ആളെ വിട്ടപ്പോൾ അബൂ ജഹൽ പറഞ്ഞു, വല്ലാഹി ലാ നർജിഉ ഹത്താ നരിദ ബദറൻ, അള്ളാഹുവാണ് സത്യം, ബദറിൽ ചെല്ലാതെ ഞങ്ങൾ മടങ്ങൂല. മാത്രവുമല്ല ഫനഖൂമ അലൈഹി സലാസൻ, ആ ബദറിൽ മൂന്ന് ദിവസം ഞങ്ങൾ തങ്ങും. മാത്രവുമല്ല ഫനൻഹറുൽ ജുസുറ ഫനൻഹറുൽ ജുസുറ ഞങ്ങൾ അറവ് മൃഗങ്ങളെ അറവ് നടത്തുകയും ചെയ്യും. വനു തൊയ്മു ത്വആ വനു തൊയ്മ ത്വആം, ഭക്ഷണം ഞങ്ങൾ തീറ്റിക്കുകയും ചെയ്യും. വനസ്കിൽ ഖംറ, ഞങ്ങൾ കള്ള് കുടിപ്പിക്കുകയും ചെയ്യും. വതാസിഫ അലൈനൽ ഖിയാൻ, പാട്ടുപാടുന്ന പെൺകുട്ടികൾ ഞങ്ങൾക്ക് വേണ്ടി പാട്ടുപാടുകയും ചെയ്യും. വതസ്മ ബിനൽ അറബു, അറബികൾ ഞങ്ങളെക്കുറിച്ച് കേൾക്കുകയും ചെയ്യും. ഇതൊ ഇതൊക്കെ സംഭവിക്കാതെ ഞങ്ങൾ മടങ്ങുകയില്ല. ഫലാ യസാലൂന യഹാബൂനന അബദ, അങ്ങനെ അറബികൾ എക്കാലത്തേക്കുമായി ഞങ്ങളെ പേടിക്കും എന്ന് അബൂജഹൽ പറഞ്ഞു. അവൻ മടങ്ങാൻ തയ്യാറായില്ല. വലാഖിൻ ലം യർല ബിദാലിക, ഈ തീരുമാനം ഇഷ്ടപ്പെട്ടില്ല, ഈ തീരുമാനത്തിൽ സംതൃപ്തനായില്ല. അൽ അഹ്നസുബിന് ഷരീഖ് അസഖഫി എന്ന് പറയുന്ന ആൾ സംതൃപ്തനായില്ല. അങ്ങനെ ഫ വറജ ബി ബനി സഹറ ഇലാ മക്ക, അദ്ദേഹം ബനു സഹറ ഗോത്രക്കാരെയുമായിട്ട് മക്കയിലേക്ക് തന്നെ മടങ്ങി. കാന ഖായിദഹും വ ഹലീഫഹും, അഹ്നസുബിന് ഷരീഖ് സഖഫി അവരുടെ നേതാവും അവരുടെ സഖ്യകക്ഷിയൊക്കെ ആയിരുന്നു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ആ സംഘം ബനു സഹറ ഗോത്രക്കാർ മടങ്ങി. വക്കാനു നഹ്വ മിഅ, അവർ നൂറോളം ആളുകളുണ്ടായിരുന്നു. ബാക്കിയുള്ള ആളുകൾ അബൂജഹലിൻ്റെ നേതൃത്വത്തിൽ ബദറിൽ വന്നു, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്തു. അങ്ങനെയാണ് യുദ്ധം നടക്കുന്നത്.
വാഹിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.